ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ചില പ്രത്യേകതരം പെർഫ്യൂമുകൾ കാമകലയെ ഉണർത്തും എന്ന് പറയാറുണ്ട്. ഇതിങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണ്, അതിന്റെ അസ്ട്രോളജിക്കലി എന്താണ് അതിന്റെ ബേസ് എന്നുള്ളത് നമുക്കൊന്ന് ഡീകോഡ് ചെയ്ത് നോക്കാം. മുന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഗന്ധത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. അഷ്ടഗന്ധം, ദശാംഗം. ഇവിടെ ഗന്ധം എന്ന് പറയുന്നത് വ്യാഴമാണെന്ന് പറഞ്ഞു. എന്നാൽ perfumes, body lotions, body wash, soap, സുഗന്ധ വ്യഞ്ജനങ്ങൾ നമ്മൾ ശരീരത്തിൽ പൂശുന്ന ചില, ഇപ്പൊ നമ്മൾ പൂശുന്ന ഡിയോഡ്രൻസ്, അതല്ലെങ്കിൽ പെർഫ്യൂംസ് തന്നെ. ഡിയോയും പെർഫ്യൂമും നിങ്ങൾക്ക് വ്യത്യാസം നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഈ സാധനങ്ങൾക്കൊക്കെ ഉള്ള കാരകത്വം ശുക്രന്റെ കാരകത്വമാണ്, വ്യാഴത്തിന്റെ കാരകത്വമല്ല. വ്യാഴത്തിന്റെ കാരകത്വമുള്ള പെർഫ്യൂമുകൾ ഉണ്ട്. അതായത് ചന്ദനത്തിന്റെയും രാമച്ചത്തിന്റെയൊക്കെ മണമുള്ള പെർഫ്യൂമൊക്കെ വ്യാഴത്തിന്റെയാണ്. എന്നാൽ ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന പെർഫ്യൂമുകൾ, ഇപ്പൊ മാർക്കറ്റിൽ കിട്ടുന്ന പല പെർഫ്യൂമുകളും ശുക്രന്റെ കാരകത്വമാണ്. ഇപ്പൊ ആണുങ്ങൾ യൂസ് ചെയ്യുന്ന പെർഫ്യൂം ഡിയോറിന്റെ സവാഷ് എന്ന് പറയുന്ന പെർഫ്യൂം, ഡിയോർ സവാഷ് എന്ന് പറയും, ബ്ലൂ ഡി ഷനൈൽ എന്നൊക്കെ പറയുന്ന വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള പെർഫ്യൂംസ്. ഇനി അതുപോലും വേണ്ട, കൂൾ വാട്ടർ മുതലായിട്ടുള്ള പെർഫ്യൂമുകൾ ഉൾപ്പെടെ ശുക്രന്റെ കാരകത്വമാണ് കാണിക്കുന്നത്. കാരണം ശുക്രൻ പൂക്കളുടെ കാരകത്വമുണ്ട്, പരിമള ഗന്ധങ്ങളുടെ കാരകത്വമുണ്ട്. ശുക്രൻ ഏറ്റവും ഉയർന്ന ലെവലിലാവുമ്പോൾ അത് കാമകലയെ ഉണർത്തും. അങ്ങനെയുള്ള പെർഫ്യൂമാണ് ഇപ്പൊ ഞാൻ പറഞ്ഞ ഡിയോർ സവാഷ്, ബ്ലൂ ഡി ഷനൈലൊക്കെ. സെക്സിസ്റ്റ് സ്മെൽ എന്നൊക്കെ വേണമെങ്കിൽ ചിലർ പറയും, ലഷ്യസ് സ്മെൽ എന്ന് പറയാറുണ്ട്. അങ്ങനെ 14,000 രൂപയൊക്കെ വിലയുണ്ട് കുറച്ച് കിട്ടണമെങ്കിൽ തന്നെ. 21,000 രൂപയൊക്കെ വരും ബ്ലൂ ഡി ഷനൈലൊക്കെ വാങ്ങിക്കാനായിട്ട്. അത് വേണമെങ്കിൽ ചെറിയ കുപ്പിയൊക്കെ വാങ്ങിക്കാം. അത് നിങ്ങൾ യൂസ് ചെയ്തിട്ട് ആണുങ്ങളാണെങ്കിൽ സ്ത്രീജനങ്ങളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർക്ക് ഈ സ്മെല്ല് കൊണ്ട് തന്നെ വളരെ അട്രാക്ഷൻസ് തോന്നും. ഇതേമാതിരി സ്ത്രീകൾ ഉപയോഗിക്കുന്ന ചില പെർഫ്യൂമുകളുണ്ട്, വളരെ ലഷ്യസ് ആയിട്ടുള്ള, വളരെ സെക്സിയസ്റ്റ് ആയിട്ടുള്ള സ്മെല്ല് വരുന്ന പെർഫ്യൂമുകളും ഉണ്ട്. അപ്പൊ ഇതെല്ലാം ഉപയോഗിക്കുമ്പോൾ ശുക്രകലയെ, കാമകലയെ ഉത്തേജിപ്പിക്കും. കാര്യം കാമകല എന്ന് പറയുന്ന ശുക്രനാണ്, ശുക്രനെ ഉത്തേജിപ്പിക്കും. അപ്പൊ ശുക്രനെ ഉത്തേജിപ്പിക്കുന്ന പെർഫ്യൂംസ് ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ വശീകരണം സാധ്യമാവുമെന്നാണ് പറയുന്നത്. അത് ഓപ്പോസിറ്റ് ആയിട്ടുള്ള എതിർ ലിംഗത്തിൽപ്പെട്ടിട്ടുള്ള, ഓപ്പോസിറ്റ് സെക്സിൽപ്പെട്ടിട്ടുള്ളവർ ആകർഷിക്കപ്പെടുമെന്ന് പഴയ മുതലേ പറയുന്നു. കാര്യം ഇത് ശുക്രന്റെ കാരകത്വമാണ്. ഇത് പക്ഷേ നിങ്ങളുടെ ഗൃഹത്തിൽ ബെഡ്റൂമിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം.
ചില പ്രത്യേക തരത്തിലുള്ള ആളുകൾ തമ്മിലുള്ള മീറ്റിങ്ങിലൊക്കെ വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. എന്നാൽ ഗ്രഹത്തിൽ കോമൺ ആയിട്ട് എപ്പോഴും ഇത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പാർട്ടിക്കൊക്കെ ഉപയോഗിക്കാം. എവിടെയൊക്കെ ശുക്രന്റെ കാരകത്വം ഉണ്ടോ അവിടെയൊക്കെ ശുക്രന്റെ പെർഫ്യൂംസ് ഉപയോഗിക്കാം. ബെഡ്റൂമിൽ ഉപയോഗിച്ചാൽ തെറ്റില്ല, ലക്ഷ്യസവും കാമകലയെ ഉണർത്തും. എന്നാൽ ഈ പെർഫ്യൂം അടിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ പോകാനായിട്ട് പാടില്ലാത്തതാണ് ഞാൻ പറയാറുണ്ട്. കാരണം അവിടെ വ്യാഴത്തിന്റെ കലയാണ്. മുന്നത്തെ ക്ലാസ് കണ്ടറിയാൻ പറ്റും. വ്യാഴകല എന്ന് പറഞ്ഞാൽ ദേവഗന്ധങ്ങളാണ്. ഗന്ധം തന്നെ, സുഗന്ധം തന്നെ ദേവഗന്ധങ്ങളായ നേരത്തെ പറഞ്ഞ ചന്ദനത്തിന്റെയും അഷ്ടഗന്ധം, ദശാംഗം, അതേപോലുള്ള ഗന്ധങ്ങളാണ്. ആ ഗന്ധവും ലഷ്യസ് ആയിട്ടുള്ള പെർഫ്യൂമിന്റെ ഗന്ധവും നേരെ ഓപ്പോസിറ്റാണ്. നിങ്ങൾ ഏതെങ്കിലും കോസ്റ്റ്ലി പെർഫ്യൂം അടിച്ചിട്ട് ലഷ്യസ് പെർഫ്യൂം അടിച്ചിട്ട് ഈ രണ്ട് പേര് വ്യക്തികൾ വന്നിരിക്കുമ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ആകുമ്പോൾ വേറൊരു ഗന്ധം വരും. അതുകൊണ്ട് തന്നെയാണ് ശുക്രനും വ്യാഴവും ശത്രുക്കളാണെന്ന് പറയുന്നത്. എന്നാൽ രണ്ടും നമുക്ക് ആവശ്യവുമാണ്. സുരേയി സൗമ്യ സിതാവരി, വ്യാഴത്തിന് ശുക്രനും ബുധനും ശത്രുക്കളെന്ന് പറയാനുള്ള കാരണം ഇതാണ്. സുരേയി സൗമ്യ സിതാവരി. അപ്പോൾ ഈ തരത്തില് ലഷ്യസ് ആയിട്ടുള്ള പെർഫ്യൂംസ് അടിച്ച ശുക്രകല ഉണർത്തുന്നതുകൊണ്ട് ശുക്രൻ എത്രാമത്തെ ഭാവത്തിലിരിക്കുന്നുവോ ആ ഭാവത്തിന്റെ ഗുണങ്ങളെ ഉണർത്തുന്ന മാതിരി നമ്മളുടെ ശരീരത്തിൽ ശുക്രകല ഏറ്റവും നിൽക്കുന്ന സ്ഥാനങ്ങളുണ്ട്. ഇന്നിന്ന ഭാവത്തിൽ ശുക്രൻ പവർഫുൾ ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ അടിച്ചാലും നല്ലതായിരിക്കും. ആ സ്ഥാനങ്ങളായതുകൊണ്ടാണ് ചില പ്രത്യേക സ്ഥാനങ്ങളിലൊക്കെ പെർഫ്യൂംസ് അടിക്കുന്ന ഈ രണ്ട് ഭാഗങ്ങളൊക്കെ. രണ്ടാം ഭാവമായിട്ടുള്ള ഭാവത്ത് പെർഫ്യൂം അടിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം രണ്ടാം ഭാവം മൂന്നാം ഭാവം പെർഫ്യൂം പൂശിയാൽ നല്ലതായിരിക്കും. ഈ തലയുടെ ബാക്കിലൊക്കെ അടിച്ചുകൊണ്ട് പോകുന്ന കണ്ടിട്ടില്ലേ, പണവുമായിട്ട് പണം വരുമെന്ന് പറയുന്നത്. അങ്ങനെ ഓരോ സ്ഥാനങ്ങൾക്കും ആ ഭാവം നോക്കി നമ്മുടെ ബോഡിയിൽ തന്നെ മൂർത്ത ഗളസ്ഥ കന്ധ എന്നൊക്കെ പറയുന്ന തരത്തിലോ കാലാങ്കാനി വരാംഗം ആനനം ഒരു ഹൃത് ക്രോട വസോഭൃതോ വസ്തിർ വഞ്ചനം ഒരു ജാനുയുകളെ ജംഘേ തതോ അകൃത്വയം മേഷാശി പ്രഥമ നവർഷചരണ എന്ന് പറയുന്ന പ്രമാണം വെച്ചിട്ടായാലും ശരീരഭാഗങ്ങളിൽ ശുക്രൻ ഏത് രാശിയിൽ പവർഫുൾ ആയിരിക്കുന്നോ ആ ഭാഗത്ത് ലഷ്യസ് ആയിട്ടുള്ള പെർഫ്യൂം അടിച്ചാൽ നല്ലതായിരിക്കും. വ്യാഴം ഇരിക്കേണ്ട സ്ഥാനത്ത് വ്യാഴത്തെ അടിച്ചാലും നല്ലതായിരിക്കും. ഇതെല്ലാം astrology യിൽ ഡീകോഡ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും. അതൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്, അതിനനുസരിച്ചിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് അതിനെപ്പറ്റി ഒന്ന് ഡീകോഡ് ചെയ്ത് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ കാമകലയെ ഉണർത്തും ഈ പെർഫ്യൂംസ്. അപ്പൊ ഈ പെർഫ്യൂംസ് ദൈവികമായിട്ട് ഉള്ള മൈൻഡുള്ള ആളുകൾ ലഷ്യസ് ആയിട്ടുള്ള പെർഫ്യൂം അടിക്കരുത്. അവര് ദൈവികമായ സ്മെല്ല് കിട്ടുന്ന നാച്ചുറൽ ആയിട്ടുള്ള, ജാസ്മിൻ ആയാലും കുഴപ്പമില്ല, ചമ്പകായ കുഴപ്പമില്ല, ഈ അതുപോലെ തന്നെ രാമച്ചമായ കുഴപ്പമില്ല, ചന്ദനമായ കുഴപ്പമില്ല, അത് ദൈവിക ഗന്ധങ്ങളാണ്. എന്നാൽ കുറച്ചും കൂടി കെമിക്കൽ ആഡ് ചെയ്തിട്ട് ഇപ്പോൾ വരുന്ന പല സ്പ്രേകളും ശുക്രനാണ്. ഇത് ശുക്രന്റെ ഇടങ്ങളിൽ മാത്രം ശുക്രൻ ഉപയോഗിക്കുക, വ്യാഴത്തിന്റെ ഇടങ്ങളിൽ ശുക്രന്റെ പെർഫ്യൂമുകൾ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ ബെഡ്റൂമിൽ ഇത് ഉപയോഗിക്കാം. പൂജാ റൂമിൽ കയറി നമ്മൾ ശുക്രന്റെ പെർഫ്യൂംസ് അടിച്ച് ഇരിക്കാതിരിക്കുക. ഇത് തമ്മിൽ വിസർഗം വരും, ഇവ തമ്മിൽ വിദ്വേഷണം വരും എന്നൊക്കെ ഉണ്ട്. എന്നൊക്കെ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.